പ്രധാനമന്ത്രി നരേന്ദ്രമോദി മെയ് ഒന്നാം തീയതി തിരുവനന്തപുരത്തെത്തും. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തിനായി എത്തുന്ന നരേന്ദ്രമോദി രാജ്ഭവനിൽ താമസിക്കും. ഇത്രയും വലിയ വെല്ലുവിളികൾ നേരിടുന്ന ക്രൂഷ്യൽ മൊമെന്റിലേക്കാണ് നരേന്ദ്രമോദി ചെയ്യും എന്ന് പറഞ്ഞ കാര്യം ചെയ്ത് കാണിക്കുന്നതിന് വേണ്ടി എത്തുന്നത്. രണ്ടാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷൻ കമ്മീഷനിങ് നടക്കുന്നത്. പ്രധാനമന്ത്രിയുടെ വരവുമായി ബന്ധപ്പെട്ട് എസ് പി ജി സുരക്ഷ തിരുവനന്തപുരത്ത് മുഴുവനും ഒരുക്കും. വ്യാഴവും വെള്ളിയും തിരുവനന്തപുരത്തിന്റെ വ്യോമ കടൽ മേഖലകളും സൈനിക നിരീക്ഷണത്തിലായിരിക്കും. പഹൽഗാം ഭീകരാക്രമണവും അതിനെ തുടർന്നുള്ള സംഭവ വികാസങ്ങളും കാരണം സമാനതകളില്ലാത്ത നിരീക്ഷണമാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. ഗവർണർ രാജേന്ദ്ര അലെ അർലേക്കറും മുഖ്യമന്ത്രി പിണറായി വിജയനും അടക്കമുള്ളവർ പ്രധാനമന്ത്രിയെ സ്വീകരിക്കും. മോദിയിൽ നിന്നും കേരളം ഏറെ പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കേന്ദ്ര ഇന്റലിജൻസും മോദിയുടെ വരവുമായി ബന്ധപ്പെട്ട അതീവ ജാഗ്രതയിലാണ്. തിരുവനന്തപുരത്ത് അടിക്കടി ഉണ്ടാകുന്ന വ്യാജ ബോംബ് ഭീഷണികളുടെ പശ്ചാത്തലത്തിൽ വിഴിഞ്ഞത്തെ പരിപാടി അടക്കം അലങ്കോലമാക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള മുൻകരുതലുകൾ എടുക്കും. അനാവശ്യമായി ഒരാളെയും യോഗസ്ഥലത്തേക്ക് കടത്തിവിടില്ല. അടിയന്തര സാഹചര്യത്തിൽ മോദിയുടെ യാത്രാ പരിപാടികൾ മാറും. അങ്ങനെ വന്നാൽ ഉദ്ഘാടനത്തിന് തൊട്ടു മുമ്പ് തിരുവനന്തപുരത്ത് എത്തുന്ന ക്രമീകരണങ്ങളിലേക്ക് കാര്യങ്ങൾ മാറും. രാജ്യത്തിന്റെ വ്യാവസായിക ചരിത്രത്തിൽ മുൻപന്തിയിൽ ഇടം പിടിക്കാൻ ഒരുങ്ങുന്ന വമ്പൻ വികസന പദ്ധതികളിൽ ഒന്നാണ് വിഴിഞ്ഞം തുറമുഖം. പ്രവർത്തന സജ്ജമായി നാലു മാസത്തിന് അകത്ത് തന്നെ ദക്ഷിണേന്ത്യയിലെ മുൻനിര തുറമുഖങ്ങളോട് കിടപിടിക്കുന്ന പ്രകടനമാണ് വിഴിഞ്ഞത്തിൻ്റെത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുന്ന ഉദ്ഘാടനത്തിനെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കുന്നതിന് തുറമുഖത്ത് പോലീസിന്റെയും എസ് പി ജിയുടെയും നേതൃത്വത്തിൽ കനത്ത സുരക്ഷയൊരുക്കും. വിഴിഞ്ഞം തുറമുഖ പരിധിയിലുള്ള കടലിന്റെ വിസ്തൃതമായിട്ടുള്ള പരിധിയിലും തിരുവനന്തപുരം ജില്ല ഉൾപ്പെടെയുള്ള വിമാനത്താവള പരിധിയിലും വിഴിഞ്ഞം തുറമുഖത്തിന്റെ കടൽ ആകാശ പരിധിയിൽ നിരീക്ഷണവും കനത്ത സുരക്ഷയും ഏർപ്പെടുത്തും. കടൽ പരിധിയിൽ നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും സൈനിക കപ്പലുകളെ വിന്യസിപ്പിക്കും. ആദ്യമായിട്ടാണ് വിഴിഞ്ഞം കടലിന്റെ പരിധിയിൽ വിവിധ സൈനിക വിഭാഗങ്ങളുടെ കപ്പലുകൾ ഒരുമിച്ചെത്തുന്നത്. ആകാശ നിരീക്ഷണത്തിന് വേണ്ടി വ്യോമസേനയുടെയും നാവികസേനയുടെയും സൈനിക വിമാനങ്ങൾ ഉണ്ടാകും. നാവികസേനയുടെ ഒരു സൈനിക കപ്പൽ വിഴിഞ്ഞത്ത് എത്തിച്ചിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ടുള്ള ട്രയൽ റൺ മുപ്പതിന് നടക്കും. മെയ് ഒന്നാം തീയതി തലസ്ഥാനത്തെത്തുന്ന പ്രധാനമന്ത്രി രാജ്ഭവനിൽ തങ്ങി രണ്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് എയർഫോഴ്സിന്റെ പ്രത്യേക ഹെലികോപ്റ്ററിൽ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിറങ്ങും. മൂന്ന് ഹെലിപാഡുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി എത്തുന്നതിന് മുന്നോടിയായി സുരക്ഷാ ക്രമീകരണങ്ങൾ പരിശോധിക്കാനും നിരീക്ഷിക്കാനുമായി ഡൽഹിയിൽ നിന്നുള്ള S P G special protection group വിഴിഞ്ഞം തുറമുഖത്തെത്തിക്കഴിഞ്ഞു.
I G റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലുള്ള സംഘം ഹെലിപാഡുകൾ, കമ്മീഷനിംഗ് ചടങ്ങ് നടക്കുന്ന ബെർത്ത്, ഉദ്ഘാടന യോഗം നടക്കുന്ന വേദി എന്നിവ സന്ദർശിച്ച് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. തുടർന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുൾപ്പെടെ വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നിട്ടുണ്ട്. നരേന്ദ്രമോദിക്ക് വേണ്ടി പോർട്ട് ഓപ്പറേഷൻ മന്ദിരം, പി ഒ ബി, മുഖ്യ പ്രവേശന കവാടം എന്നിവിടങ്ങളിലാണ് പ്രധാനപ്പെട്ട ഹെലിപാഡുകൾ ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ പി ഒ ബിക്ക് സമീപത്തെ ഹെലിപാഡിനാണ് മുൻഗണന. അടിയന്തരമായിട്ടുള്ള ലാൻഡിങ്ങിനായി വലിയ കടപ്പുറത്തും ഹെലിപാഡ് ഉണ്ടാകും. തുറമുഖത്തെത്തുന്ന പ്രധാനമന്ത്രിയെ ഗവർണർ, മുഖ്യമന്ത്രി, മന്ത്രിമാർ എന്നിവർ ചേർന്ന് സ്വീകരിക്കും. തുടർന്ന് പി ഒ ബി മന്ദിരത്തിലെത്തി കമ്പ്യൂട്ടർ നിയന്ത്രിത തുറമുഖ പ്രവർത്തനം വീക്ഷിക്കും. പിന്നീട് ബെർത്തിൽ കമ്മീഷനിംഗ് നിർവഹിച്ച ശേഷം വേദിയിലെത്തി പ്രസംഗിക്കും. ഉദ്ഘാടന വേദി പ്രധാന കവാടത്തിന് സമീപം സജ്ജമാക്കുന്ന ജോലി തുടങ്ങി. പതിനായിരത്തോളം പേരെയാണ് ഉദ്ഘാടനത്തിന് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ വിഴിഞ്ഞത്തിന് വി ജി എഫ് നൽകുന്നതിൽ ഉൾപ്പെടെ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ തർക്കം നിലനിന്നിരുന്നു. കേന്ദ്ര നിബന്ധനകൾക്കെതിരെ സംസ്ഥാനം ഔദ്യോഗികമായി പ്രതിഷേധവും അറിയിച്ചിരുന്നു. എന്നാൽ മുൻധാരണയിൽ നിന്ന് വ്യതിചലിക്കാൻ കേന്ദ്രം തയ്യാറായില്ല. തുടർന്ന് ആദ്യത്തെ കരാർ പ്രകാരം എണ്ണൂറ്റി പതിനേഴ് കോടിയുടെ വി ജി എഫ് വാങ്ങാൻ സംസ്ഥാനം കരാർ ഒപ്പിടുകയായിരുന്നു. അതിനുശേഷമാണ് പ്രധാനമന്ത്രി തന്നെ തുറമുഖ സമർപ്പണത്തിനായി വിഴിഞ്ഞത്തെത്തുന്നത്. വിഴിഞ്ഞം തുറമുഖം പ്രത്യേകമായി തയ്യാറാക്കിയ വേദിയിലായിരിക്കും ചടങ്ങ് നടക്കുക. വിഴിഞ്ഞം ഇന്റർനാഷണൽ സ്പോർട്ട് ലിമിറ്റഡ് ആണ് ലിമിറ്റഡിനാണ് ചടങ്ങ് നടത്തുന്നതിന്റെ ചുമതല. കഴിഞ്ഞ ജൂലൈയിലാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റൺ ആരംഭിച്ചത്. തുറമുഖത്തെത്തിയ സാൻ ഫെർണാണ്ടോ എന്ന കപ്പലിനെ സ്വീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്തത്. ഡിസംബറിൽ തുറമുഖം പൂർണ്ണതോതിൽ പ്രവർത്തനവും തുടങ്ങി. ഇക്കാലയളവിൽ ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളിൽ ചിലത് വിഴിഞ്ഞത്തെത്തി. പി പി ഒ മാതൃകയിൽ ഏഴായിരത്തി എഴുന്നൂറ് കോടിയുടെ പൊതു സ്വകാര്യ പങ്കാളിത്ത പദ്ധതിയായ വിഴിഞ്ഞം രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ് ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം കൂടിയാണ്. സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള വിഴിഞ്ഞം ഇന്റർനാഷണൽ സ്പോർട്ട് ലിമിറ്റഡുമായി ചേർന്ന് അദാനി ഗ്രൂപ്പിനാണ് തുറമുഖത്തിന്റെയും നിർമ്മാണത്തിന്റെയും നടത്തിപ്പിന്റെയും ഒക്കെ ചുമതല. തുറമുഖത്തിന്റെ ഭാഗമായി റെയില്, റോഡ് കണക്ടിവിറ്റി പദ്ധതികളും ആവിഷ്കരിച്ചിട്ടുണ്ട്. ആഗോളതലത്തിൽ കടൽ വഴി ഏറ്റവും കൂടുതൽ ചരക്ക് നീക്കം നടക്കുന്ന അന്തർദേശീയ കപ്പൽപാതയുടെ പത്ത് നോട്ടിക്കൽ മൈൽ അടുത്ത് സ്ഥിതി ചെയ്യുന്ന വിഴിഞ്ഞം തുറമുഖത്തിന് ഇരുപത് മീറ്റർ സ്വാഭാവിക ആഴവുമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിന് ഓഗസ്റ്റ് പതിനേഴാം തീയതിയാണ് വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന് കരാർ ഒപ്പിട്ടത്. ഡിസംബർ അഞ്ചാം തീയതി തറക്കല്ലിട്ട് നിർമ്മാണവും തുടങ്ങി. അഞ്ച് വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിട്ടതെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പദ്ധതി പൂർത്തിയായി. പതിനായിരം കോടി നിക്ഷേപം വേണ്ടിവരുന്ന തുറമുഖത്തിന്റെ രണ്ടും മൂന്നും ഘട്ട നിർമ്മാണവും അദാനി ഗ്രൂപ്പ് ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം ഇന്ത്യയുടെ പുതിയ മുഖം കണ്ട് ഇറാൻ അടക്കം പൊള്ളിയിരിക്കുവാണ്.
ബംഗ്ലാദേശ് ആണെങ്കിൽ പറയാനുമില്ല. ഭീകരാക്രമ ഇപ്പോൾ പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം വഷളായതോടുകൂടി നയതന്ത്രപരമായ തിരിച്ചടികളുടെ ഒരു പരമ്പര തന്നെയാണ് ഇന്ത്യ പാകിസ്ഥാന് നൽകിക്കൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി എന്നത് നമ്മളെപ്പോലെ തന്നെ ഒരു മനുഷ്യനാണ്. ഇരുപത്തിനാല് മണിക്കൂറേയുള്ള അദ്ദേഹത്തിനും അദ്ദേഹത്തിന് ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുമുണ്ട്. എല്ലാം ചെയ്യുന്നുണ്ടോ എന്നത് വളരെ പ്രധാനമായിട്ട് ചോദിക്കേണ്ടത് ചോദ്യമാണ്. ആ കൂട്ടത്തിൽ പാകിസ്ഥാനെ ഏറ്റവും കൂടുതൽ പൊള്ളിക്കാൻ സാധിക്കുന്ന ഒന്നാണ് ഇറാനിലെ ചബഹാർ തുറമുഖം. തുറമുഖം വേഗത്തിൽ വികസിപ്പിക്കാൻ നിലവിൽ ഇന്ത്യ കൈക്കൊണ്ടിരിക്കുന്ന അതിവേഗ നീക്കങ്ങളെല്ലാം തന്നെ ചൈനയെയും പാകിസ്ഥാനെയും ഒരുപോലെ ചൊടിപ്പിക്കാൻ സാധിക്കുന്നതാണ് എന്നതിൽ സംശയമില്ല. ഇറാനിലെ സിസ്താൻ ബലൂചിസ്ഥാൻ മേഖലയിലുള്ള ആഴക്കടൽ തുറമുഖമാണ് ചബഹാർ. ചൈന പാകിസ്ഥാനുമായി ചേർന്ന് ഇന്ത്യക്കിട്ട് പണിയാൻ തീരുമാനിച്ചപ്പോൾ ഇന്ത്യ ശക്തമായ രൂപത്തിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ മൂത്രമൊഴിച്ചാൽ ഒഴുകിപ്പോകുന്നതാണ് ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള കരാറെന്ന് ഇന്ത്യ തെളിയിച്ചു. ഇപ്പൊ കണ്ടില്ലേ, ചൈന ചങ്കിലെ ചൈന ചതിച്ചത് കണ്ടില്ലേ? പതിയെ സ്കൂട്ടായി രക്ഷപ്പെട്ടു. ഇപ്പോൾ ആയുധവുമില്ല, ചൈനയുടെ പിന്തുണയുമില്ല. പോരെ? എളുപ്പത്തിൽ കൂറ്റൻ ചരക്കുകൾ കപ്പലുകൾക്ക് ചരക്ക് കപ്പലുകൾക്ക് എത്താൻ സാധിക്കുന്ന രൂപത്തിലാണ് ഈ കടൽ മേഖല. നിലവിൽ പത്ത് വർഷത്തേക്ക് പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അനുമതി കഴിഞ്ഞ വർഷം മുതലാണ് ഇന്ത്യൻ കരങ്ങളിൽ ഭദ്രമായിട്ട് എത്തിയത്. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയെയും അറബിക്കടലിൽ ചൈനയുടെ സാന്നിധ്യത്തെയും നേരിടാൻ ചബഹാർ തുറമുഖം ഇന്ത്യക്കൊരു മുതൽക്കൂട്ടാണ്. ഇന്ത്യക്കും മധ്യ ഏഷ്യൻ രാജ്യങ്ങൾക്കുമിടയിൽ ചരക്ക് നീക്കത്തിന് സഹായിക്കുന്ന ഒരു സുപ്രധാനമായിട്ടുള്ള കണ്ണിയായി ചബഹാറിനെ കാണുന്നുണ്ട്. ഇന്ത്യ, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ തുടങ്ങിയ കോമൺവെൽത്ത് രാജ്യങ്ങൾക്ക് പരസ്പരം ബന്ധപ്പെടുന്നതിന് അനുയോജ്യമായിട്ടുള്ള നയതന്ത്ര സ്ഥലത്താണ് ചബഹാർ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. തുറമുഖ വികസനത്തിനൊപ്പം റെയിൽവേ ലൈൻ വഴി ഇറാനുമായി ബന്ധിപ്പിക്കുന്നതും ഇന്ത്യയുടെ പദ്ധതിയുടെ ഭാഗമാണ്. ചബഹാർ തുറമുഖത്ത് നിന്ന് എഴുപത്തിരണ്ട് കിലോമീറ്റർ അകലെയാണ് ഗ്വാദർ തുറമുഖം. പാകിസ്ഥാൻ ചൈന പിന്തുണയ്ക്കുന്ന ഗ്വാദർ തുറമുഖത്തെ പ്രതിരോധിക്കുക എന്നതാണ് ഇന്ത്യയുടെ ഈ നടപടി അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യവും. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി ഒഴിവാക്കി പശ്ചിമേഷ്യയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും ഇന്ത്യക്ക് ഒരു വഴി ഒരുക്കുന്നത് ചബഹാർ.